പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Alathur parliament മണ്ഡലം UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം UDYF Desamangalam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് അറ്റ് സ്ട്രീറ്റ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു.
വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാം എന്നെഴുതിയ രാഹുൽ ഗാന്ധിയുടെ ചിത്രവുമുള്ള ടീഷർട്ട് ധരിച്ചാണ് യുവാക്കൾ രംഗത്തിറങ്ങിയത്. desamangalam ഗ്രാമപഞ്ചായത്തിനകത്തെ വിവിധ സെന്ററുകളിലും കടകളിലും കോൺഗ്രസ് ന്യായ് പദ്ധതിയുടെ ഗ്യാരണ്ടി കാർഡുമായാണ് പ്രചരണത്തിനിറങ്ങിയത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു മഠത്തിലാത്ത്, വാർഡ് മെമ്പർ ഇബ്രാഹിം, KSU ജില്ലാ വൈസ് പ്രസിഡന്റ് അലവി KA, UDYF ഭാരവാഹികളായ KR Noufal, Naushad Attupuram, Yahya Kasim, Faris, Ilyas KA, Rinshad തുടങ്ങിയവർ നേതൃത്വം നൽകി. UDF നേതാക്കളായ PS Lakshmanan, PI Shanavas, Mahesh Veluthedath, Shaheer Desamangalam, Sharafuddin Thangal, Ashraf, Moinuddin തുടങ്ങിയവർ അനുഗമിച്ചു. VCV news, Desamangalam.